ശ്രീല പ്രഭുപാദ് ലീലാമൃതയിലെ വോളിയം 7 വായിച്ചതിൽ ഒന്നാണ്. വോളിയം 7-ൽ അഡീഷണൽ പാസ്റ്റൈംസ് ആണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്. ഓരോരോ ചെറിയ ചെറിയ ഇൻസ്റ്റൻസുകൾ എടുത്തിട്ട് അതിന്റെ ശ്രീല പ്രഭുപാദിന്റെ മഹത്വങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ബോസ്റ്റണിലായിരുന്ന സമയത്ത് ശ്രീല പ്രഭുപാദിന് സത്സ്വരൂപ മഹാരാജ് ഒരുപാട് പ്രീച്ചിങ് എൻഗേജ്മെന്റ്സ് കൊടുത്തിരുന്നു. പക്ഷെ അതേസമയം തന്നെ ഒരുപാട് ഡിവോട്ടീസ് ലോസ് ഏഞ്ചൽസിൽ നിന്നൊക്കെ ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ശ്രീല പ്രഭുപാദ് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് എന്ന് പറഞ്ഞാൽ ശ്രീമദ് ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ ഒരുപാട് പേര് വന്ന് ഇങ്ങനെ സമയം പ്രഭുപാദിന്റെ എടുക്കുന്നുണ്ട്. അപ്പം സത്സ്വരൂപ മഹാരാജ് അതൊരു അലാറം ആയിട്ട് കണ്ടിട്ട് ഓരോ വട്ടം ക്ലാസ് കഴിയുമ്പോഴും അദ്ദേഹം തന്നെ ആദ്യം നമസ്കരിച്ചിട്ട് ഇനി നമുക്കെല്ലാവർക്കും ഈ റൂമിൽ നിന്ന് പോകാം എന്നിങ്ങനെ പറയും. പിന്നെ എന്നിട്ട് മഹാരാജ് എല്ലാവരോടും പറഞ്ഞു, പ്രഭുപാദ് മോർണിംഗ് വാക്ക് നടക്കുന്ന സമയത്ത് എല്ലാവർക്കും വരാം, അതിനുശേഷം പ്രഭുപാദിനെ അദ്ദേഹത്തിന്റെ ട്രാൻസ്ലേഷൻ ഇതായിട്ട് വിടണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് അങ്ങനെ അത് കേൾക്കത്തില്ല. ഇപ്പം എല്ലാ പ്രഭുപാദ് തിരിച്ച് നടന്നു വരുന്ന സമയത്ത് എല്ലാ ശിഷ്യന്മാരും കൂടെ ഉണ്ടാവും. അപ്പം സരസ്വതി മഹാരാജ് പറഞ്ഞു കേട്ടിട്ട് പ്രഭുപാദ് മോളത്തെ റൂമിലേക്ക് കയറുമ്പോൾ എല്ലാവരും താഴെ തന്നെ നിൽക്കും. അങ്ങനെ പ്രഭുപാദ് മോളിൽ ചെന്നിട്ട് എല്ലാവരും കയറി വരുമെന്നിങ്ങനെ വിളിക്കും. അങ്ങനെ എല്ലാവരും പിന്നെ ഗോവിന്ദദാസി മാജി ഇങ്ങനെ ചോദിക്കും, പ്രഭുപാദിന്റെ വർക്ക് സഫർ ചെയ്യുന്നു. അപ്പൊ പ്രഭുപാദ് പറയും, this is my real work എന്ന് പറയും. എല്ലാവരോടും ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് എന്റെ യഥാർത്ഥ വർക്ക് എന്ന് പറയും. എന്നിട്ട് ഗോവിന്ദദാസിയോട് ശ്രീല പ്രഭുപാദ് പറയും, നമുക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അയാൾ പറയുന്നത് നമ്മൾ കേട്ടോണ്ടിരിക്കും എന്നിങ്ങനെ പറയും. അതിനുശേഷം ഒരു വട്ടം സരസ്വതിമാര് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ശ്രീല പ്രഭുപാദിന് ഒരു പ്രീച്ചിങ് എൻഗേജ്മെന്റ് കൊടുത്തു. അപ്പം ഇവരെല്ലാം വന്നു നല്ല രീതിയിൽ സംസാരിച്ചു. ഒരു ലേഡി വന്നിട്ട് ഔപചാരികമായിട്ട് ശ്രീല പ്രഭുപാദിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ വന്നു. ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ വന്നപ്പോഴത്തേന് ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ സാൻസ്ക്രിറ്റ് പഠിക്കുന്ന ഒരാളുണ്ട്, ഒരു ഇന്ത്യക്കാരനാണ്. അയാള് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് യഥാർത്ഥത്തിൽ രാധാകൃഷ്ണനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ആത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ ക്വസ്റ്റ്യനായിട്ട് എണ്ണിച്ച് ചോദിച്ചു, ഈ ഗീതാ ഗോവിന്ദത്തെ കുറിച്ചാണ് ചോദിച്ചത്. ജയദേവ ഗോസ്വാമിയുടെ ഗീതാ ഗോവിന്ദത്തെ കുറിച്ച് ചോദിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞാൽ വളരെ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ആഴത്തിലേക്ക് പറയുന്ന ഒരു ഗാനമാണ്. അപ്പം നിങ്ങളെപ്പോലുള്ള സന്യാസിമാർക്കും ബ്രഹ്മചാരിമാർക്കും എങ്ങനെ അതിന്റെ അവർ ആ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടാത്തത് കൊണ്ട് അവർക്ക് എങ്ങനെ ഇതിന്റെ ആഴം മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ചലഞ്ച് ചെയ്ത് ചോദിച്ചു. ഉടനെ ശ്രീല പ്രഭുപാദ് അവിടെ വെച്ച് ഇങ്ങനെ ഒരു ആൻസർ കൊടുത്തു, Only a brahmachari can understand Gita Govinda എന്ന് പറഞ്ഞു. ഒരു ബ്രഹ്മചാരിക്ക് മാത്രമേ ഗീതാ ഗോവിന്ദം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. രാധാകൃഷ്ണന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഭൗതിക തലത്തിലുള്ള ഒരു സ്ത്രീ പുരുഷ ബന്ധമല്ല എന്ന രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതൊരു രാധയും കൃഷ്ണനും തമ്മിലുള്ളത് ഹയസ്റ്റ് ആയിട്ടുള്ള സ്പിരിച്വൽ ടെക്നോളജിയാണ് എന്നുള്ള ഇതിൽ പറഞ്ഞു. ഭൗതിക തലത്തിൽ ആ സ്ത്രീ പുരുഷൻ ആ ഒരു തലത്തിൽ ശാരീരിക ബോധത്തിൽ കാണുന്ന ഒരു വ്യക്തിക്ക് രാധയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റില്ല എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ സത്സ്വരൂപ മഹാരാജ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് അദ്ദേഹം ഒരു പോയിന്റ് ഡിറൈവ് ചെയ്യാൻ വേണ്ടിയാണ്. അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ് പ്രീച്ച് ചെയ്യുന്നത് ആ പ്രഭുപാദിന്റെ റിയൽ ഫോളോവേഴ്സിന് വേണ്ടിയാണ്. അവർക്ക് ആ ഒരു മെസ്സേജ് എത്തിക്കഴിഞ്ഞാൽ അവരിനി ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അത് കൊടുക്കും. ഈ എക്സ്റ്റേണൽ ക്രൗഡോ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയല്ല ശ്രീല പ്രഭുപാദ്. ഈവൻ ദോ പല പല പ്രീച്ചിങ് എൻഗേജ്മെന്റ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന് ശരിയായ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തിക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഒരുപാട് പേർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കും. അപ്പം പ്രഭുപാദ് മറ്റു ജനങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയല്ല ഇങ്ങനെ പ്രീച്ചിങ്ങിന് പോകുന്നത്. യഥാർത്ഥത്തിൽ ആ പ്രീച്ചിങ്ങിലൂടെ അദ്ദേഹത്തിനെ റിയലി സിൻസിയറായിട്ട് ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് ശരിയായ മെസ്സേജ് കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് ഈ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.